ഹായ് കൂട്ടുകാരെ, ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഉണക്ക ചെമ്മീൻ വെച്ചിട്ടുള്ള ഒരു കറിയാണ്. അതിനുള്ള ഇൻഗ്രീഡിയൻസ് നമുക്ക് നോക്കാം. 100 ഗ്രാം ഉണക്ക ചെമ്മീൻ കഴുകി വൃത്തിയാക്കിയത്, 5 മുരിങ്ങാക്കോല് തൊലി കളഞ്ഞത്, ഒരു പച്ച മാങ്ങ നല്ല പുളിയുള്ളത്, ഒരു തക്കാളി, അരമുറി തേങ്ങ, 5 പച്ചമുളക്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇനി പച്ചമാങ്ങയും മുരിങ്ങാക്കോലും തക്കാളിയും വേവിച്ചെടുക്കാം. ഇനി ഒരു ചട്ടിയിലേക്ക് മുരിങ്ങാക്കോൽ ഇട്ട് കൊടുക്കാം, തക്കാളി ഇട്ട് കൊടുക്കാം, പച്ചമുളക് ഇട്ട് കൊടുക്കാം, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഇതിനെ പകുതി വേവിച്ചെടുക്കാം. മുരിങ്ങാക്കോല് പകുതി വേവാകുമ്പോൾ പച്ചമാങ്ങ ചേർത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ മാങ്ങ ഉടഞ്ഞു പോകും. മുരിങ്ങാക്കോല് വേവുമ്പോഴേക്കും ഉണക്കച്ചെമ്മീൻ വറുത്തെടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി ഉണക്കച്ചെമ്മീൻ നന്നായി വറുത്തെടുക്കാം. ഉണക്കച്ചെമ്മീൻ നല്ല ക്രിസ്പിയായി വറുത്തിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്യാം. മുരിങ്ങാക്കോല് പകുതി വെന്തിട്ടുണ്ട്. ഇനി പച്ചമാങ്ങ ചേർത്ത് കൊടുക്കാം. മാങ്ങ ഉടഞ്ഞു പോകാതെ പകുതി വേവിച്ചെടുക്കണം. മാങ്ങ പകുതി വെന്തിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്യാം. ഇനി തേങ്ങ അരച്ചെടുക്കാം. ഒരു തേങ്ങയുടെ പകുതിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുത്ത് നന്നായി അടിച്ചെടുക്കാം. നന്നായി അരച്ചെടുക്കണം. തേങ്ങ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഈ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി അല്പം വെള്ളം ചേർത്ത് കൊടുക്കാം. ഉപ്പ് പോരെങ്കിൽ അല്പം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വറുത്ത് വെച്ച ഉണക്ക ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. കറി കുറുകി വറ്റിയിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്യാം. ഇനി കറി താളിക്കാനുള്ള ഇൻഗ്രീഡിയൻസ് നമുക്ക് നോക്കാം. 6 ചുവന്നുള്ളി ചെറുതായി അരിഞ്ഞത്, മുളക് പൊടി, ഉണക്കമുളക്, കറിവേപ്പില, വെളിച്ചെണ്ണ. ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാം. ഉള്ളി നന്നായി മൂത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കറിവേപ്പിലയും ഉണക്കമുളകും ചേർത്ത് കൊടുക്കാം. ഇനി തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തതിന് ശേഷമാണ് മുളക് പൊടി ചേർത്ത് കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. ഇനി ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് 5 മിനിറ്റ് അടച്ചു വെക്കാം. ഉണക്കച്ചെമ്മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ചോറിൻ്റെ ഒപ്പം കഴിക്കാം. എല്ലാവരും വീട്ടിൽ ചെയ്ത് നോക്കണം. Thank you.